കൈകെട്ടി നിന്നിട്ട് പറയണേ, എന്റെ ജീവിതത്തിൽ റബ്ബേ നിനക്ക് പൊരുത്തുള്ളതല്ലാത്തതൊന്നും ഞാൻ ചെയ്യൂല. എന്നിട്ടും അവനവന്റെ മക്കളുടെ കല്യാണത്തിന്, ബന്ധപ്പെട്ടവരുടെ കല്യാണത്തിന് ഈ വിധ പേക്കൂത്തുകൾ മുഴുവനും കാണിക്കുമ്പോ ഒരക്ഷരം കാമ എന്ന് പറയാൻ തന്റെ ഇടമില്ലാതെ, നട്ടെല്ലില്ലാതെ, ആർജവമില്ലാതെ മാറി നിൽക്കുന്നു. പണം മുഴുവൻ നമ്മുടേത്, പക്ഷേ കൈകാര്യം മകനാണ്, മകളുടെ കൂട്ടുകാരാണ്, കൂട്ടുകാരികളാണ്, മകന്റെ കൂട്ടുകാരാണ്. ബാപ്പക്ക് അവിടെ റോളുമില്ല. പണം നമ്മളിങ്ങനെ ATM, പണം ഇങ്ങനെ അയച്ചു കൊടുക്കാനുള്ളൊരു മെഷീൻ, വേറുള്ള തീരുമാനങ്ങളൊക്കെ അവിടെ. ഇത് ഖബറിൽ നമുക്ക് രക്ഷയുണ്ടാകുമോ? പരലോകത്തെത്തുമ്പോ എന്റെ മകന് വേണ്ടി ഞാൻ അങ്ങനെ ചെയ്തതാ, എന്റെ ഭാര്യക്കതായിരുന്നു ഇഷ്ടം, ഉപ്പാന്റെ ഇഷ്ടം നോക്കിയതാണ്, ഉമ്മാന്റെ ഇഷ്ടം നോക്കിയതാണ് എന്ന് പറയാനൊക്കുമോ? യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി. അവിടെ ബാപ്പ മക്കളിൽ നിന്ന് ഓടിയകലുന്നു, ഭാര്യ ഭർത്താവിൽ നിന്ന് ഓടിയകലുന്നു, ഭർത്താവ് ഭാര്യയിൽ നിന്ന് ഓടുന്നു. ഉമ്മാക്ക് ബാപ്പനെ കാണണ്ട, ബാപ്പക്ക് ഉമ്മയെയും കാണണ്ട, മക്കൾക്കും കാണണ്ട. കാരണം ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നീ. ഓരോരുത്തർക്കും അവരുടെ കാര്യം തന്നെ ഇഷ്ടം പോലെ ബേജാറിലാണ്. ഇവിടുന്ന് എന്താ നമുക്ക് ന്യായം? നിങ്ങൾ പറയണതൊക്കെ കാര്യമെന്നൊക്കെ ഞങ്ങൾക്കറിയാം. ഇതൊന്നും ഇപ്പൊ കല്യാണത്തിന് പാടില്ല, അള്ളാഹ്ക്ക് വെറുപ്പുള്ളതാന്നൊക്കെ ഞങ്ങൾക്കറിയാം. പിന്നെന്താടോ, എന്റെ മോൻ സമ്മതിക്കൂലേ, ബാപ്പ സമ്മതിക്കൂലേ, ഭാര്യ സമ്മതിക്കൂലേ, അളിയാക്ക സമ്മതിക്കണില്ലേ, കാർണോര് സമ്മതിക്കണില്ലേ, അമ്മാമൻ സമ്മതിക്കുന്നില്ലാന്ന്, അവർക്കാർക്കും ഇത് താല്പര്യമില്ല എന്നാ പറയണത്. അപ്പൊ പിന്നെ ഞാനുമാണ് കൂടിക്കൊടുക്കണ്ടേ? കൂടിക്കൊടുക്കാൻ നിന്നോടാര് പറഞ്ഞു? അവിടെയാണ് മുഹമ്മദുർ റസൂലുള്ളയോടുള്ള മഹബത്ത്, അള്ളാഹുവിനോടുള്ള മഹബത്ത് പരീക്ഷിക്കപ്പെടുന്നു. ഖബറിൽ ഒറ്റക്കല്ലേ, മഹ്ശറിൽ ഒറ്റക്കല്ലേ, മീസാനിൽ നിന്റെ അമല് തൂക്കുന്നിടത്ത് വഅമ്മാ മൻ സഖുലത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാദിയ വഅമ്മാ മൻ ഖഫത്ത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ വമാ അദ്റാക മാ ഹിയ നാറുൻ ഹാമിയ. എന്റെ തുലാസ് കനം തൂങ്ങിയാ ഞാൻ ജയിച്ചു, എന്റെ തുലാസ് കനം കുറഞ്ഞാ ഞാൻ പരാജയപ്പെട്ടു. അവിടെ ചൂണ്ടുവോ? അവിടെ ചൂണ്ടില്ല. ആരുടെ മോഹം, ആരുടെ പ്രീതി, ആരുടെ ആഗ്രഹത്തിനായി ഇതൊക്കെ ചെയ്തത് അവിടെ വിലയില്ല, അത് പറയില്ല. അതുകൊണ്ട് ചിന്തിച്ചോളണം. ഈ ഫാമിലി കോൺഫറൻസിൽ നിന്ന് പിരിഞ്ഞു പോകുന്നതിന്റെ മുമ്പ് ഒരു തീരുമാനമെടുക്കാൻ എനിക്കോ നിങ്ങൾക്കോ സാധിക്കണം. എന്റെ വീട്ടിൽ എന്റെ കൺട്രോളിലുള്ള ഒരു വിവാഹം നടക്കുകയാണെങ്കിൽ റഹ്മാനായ റബ്ബേ, നിനക്കിഷ്ടമില്ലാത്തത് ഞാൻ ചെയ്യൂല.
നീ ഞങ്ങളിലേക്ക് അയച്ച ഞങ്ങളുടെ ഹബീബായ മുത്ത മുസ്തഫാക്ക് പൊരുത്തമില്ല എന്ന് അക്കാലഘട്ടത്തിൽ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യവും എൻ്റെ വീട്ടിൽ നടക്കൂല. അത് തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? എങ്കിൽ ഈ ഫാമിലി കോൺഫറൻസ് വിജയിച്ചു. ഒരാൾക്ക് തീരുമാനമെടുക്കാൻ പറ്റുമോ? ഈ ശ്രമം വിജയിച്ചു. ഞാനെന്താ അങ്ങനെ പറയണതറിയോ? നിങ്ങൾ പല ഫാമിലി കോൺഫറൻസിലും ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, എന്നിട്ട് ഈ പല്ലക്കിലുള്ള ഡാൻസും തുള്ളിച്ചാട്ടവും ഹെൽത്തി മെഹന്തിയും തെമ്മാടിത്തൊക്കെ കൂടിയിട്ടല്ലേ ഉള്ളൂ മൗലവിമാരെ. നിങ്ങൾ എന്തിനാ ഇത് പറഞ്ഞു കൂട്ടുന്നത്? ഞങ്ങൾ പറയുന്നത് എന്തിനാന്നറിയോ? അല്ലെങ്കിൽ നിങ്ങൾ പറയേണ്ടത് എന്തിനാന്നറിയോ? അവരവരുടെ കാര്യം ഏറ്റവും കൂടുതൽ സേഫാക്കാൻ വേണ്ടിയാണ്. ലോകത്തെ മുഴുവനും നന്നാക്കുന്നത് പോയിട്ട് ഒരു വ്യക്തിയെപ്പോലും നന്നാക്കാൻ നമുക്ക് കഴിയില്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരായ എല്ലാവരും. നബിക്ക് പോലും കഴിഞ്ഞിട്ടില്ല. അള്ളാന്റെ റസൂലിനേക്കാണ് വലിയ ഒരാളിഞ്ഞ് ലോകത്ത് വരാണ്ടോ? ആ റസൂൽ അള്ളാന്റെ നിഴൽ പോലെ ഉണ്ടായിരുന്നയാളാണ് അബൂ താലിബ്. പല സകല സപ്പോർട്ടും ചെയ്തിരുന്നു, പക്ഷെ കാഫറായിട്ടാ മരിച്ചുപോയത്. മരിക്കുന്ന നേരത്തും പോയി പറഞ്ഞു നോക്കി, ഒരു കുടുംബ ബാധ്യത നിർവഹിക്കുകയാണ്. യാ അമ്മി, പ്രിയപ്പെട്ട പിതൃവ്യാ, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ. അബൂ താലിബിനോട് അവസാന നിമിഷവും പറഞ്ഞു. അയാള് അത് അംഗീകരിക്കാതെ മരിച്ചുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വല്ലാത്ത സങ്കടായി. അപ്പൊ ആയത്തിറക്കണ ആരാന്നറിയോ? അള്ളാഹ്. എന്തിനാ ആയത്തിറക്കണ്? റസൂലുള്ളാന്റെ സങ്കടം കണ്ടിട്ട് ആശ്വസിപ്പിക്കാണല്ല. ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. ഓ നബിയേ, നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരെ നന്നാക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റൂല. അള്ളാഹ് എത്രേ അവൻ ഉദ്ദേശിക്കുന്നവരെ നേർവഴിയിലാക്കുന്നത്. അപ്പൊ നമ്മൾ പറയാ അതോ പറയണ്ടേ? പറയാ. ഇഷ്ടമുള്ളവർ സ്വീകരിക്കും, ഇഷ്ടല്ലേ തള്ളിക്കളഞ്ഞോട്ടെ. നമ്മളെ പരിഹസിക്കും. നിങ്ങൾക്കൊന്നും ഒരു കല്യാണത്തിനും പോകാൻ പറ്റൂല എന്ന് പറയും. ആയിക്കോട്ടെ, വിളിക്കണ്ട, പോകണ്ട. പക്ഷെ ഖബറിൽ കിടക്കുമ്പോ ആരോ കൂടുണ്ടോ? മഹ്ശറിൽ കൂടെയുണ്ടോ? മീസാനിൽ കൂടെയുണ്ടോ? സിറാത്ത് പാലം കിടക്കുമ്പോ കൂടെയുണ്ടോ? നിങ്ങൾ ഇന്ന് ആർക്കൊക്കെ വേണ്ടി ദീൻ അഡ്ജസ്റ്റ് ചെയ്തോ, നമ്മൾ ആർക്കൊക്കെ വേണ്ടി ദീൻ അഡ്ജസ്റ്റ് ചെയ്തോ, അവരൊക്കെ മഹ്ശറിൽ നമ്മളെ തള്ളി പറയും. അവരൊക്കെ നമ്മുടെ ശത്രുക്കളായിട്ട് പരലോകത്ത് വരും. അവിടെയാണ് ആലോചിക്കേണ്ടത്. അതുകൊണ്ട് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറയുന്ന ഇവിടെയുള്ള ഓരോ വ്യക്തിയും ആണാവട്ടെ പെണ്ണാവട്ടെ, അവര് പല റോളിലുണ്ടാകും. അമ്മായിമ്മമാരുണ്ടാകും, മരുമക്കളുണ്ടാകും, ഭാര്യമാരുണ്ടാകും, ഭർത്താക്കന്മാരുണ്ടാകും, മക്കളുണ്ടാകും, പിതാക്കന്മാരുണ്ടാകും, ഉമ്മമാരുണ്ടാകും, ആങ്ങളമാരുണ്ടാകും, അളിയാക്കമാരുണ്ടാകും, മൂത്താപ്പമാരുണ്ടാകും, എളയപ്പമാരുണ്ടാകും. ഏത് റോളിലാണോ നിങ്ങൾ എന്നുള്ളത് എന്റെ പ്രശ്നമല്ല. നമ്മൾ ചിന്തിക്കേണ്ടത് ഒരൊറ്റ കാര്യമാണ്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന എന്റെ പ്രഖ്യാപനത്തോട് ഞാൻ എത്രമാത്രം നീതി പുലർത്താറുണ്ട്, നീതി പുലർത്തുന്നുണ്ട്? ഈ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ട് വേണം നിങ്ങൾ ഇവിടെ നിന്ന് പുറത്തേക്ക് പോകാൻ. ഇവിടെ മറുപടി മൈക്കിൽ പറയണ്ട, വിളിച്ചു പറയണ്ട. ഈ ഹൃദയത്തിൽ ഭയത്തോടെ ഇന്ന് രാത്രി പോയി കിടന്നാലോചിക്കണം. റഹ്മാനായ റബ്ബേ, ചെറുപ്പത്തിൽ ഉസ്താദ് ചൊല്ലിത്തന്നതാ, ഉമ്മാടെ താരാട്ട് കേട്ടപ്പം മുതൽക്ക് തുടങ്ങിയതാ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇനി മരിക്കണ നേരത്തും അത് കേട്ട് അത് പറയാൻ കഴിയണമെന്ന് മോഹിച്ച് ആഗ്രഹിച്ച് നടക്കുന്നവരാ നമ്മള്. എങ്കിൽ എന്റെ അവസ്ഥ എന്താണ് റബ്ബേ എന്ന് ഓരോരുത്തരും ആലോചിക്കേ. ആ ഒരവസ്ഥയിൽ നമ്മുടെ മാനസികമായ നിലവാരം ഉയരുന്നുവെങ്കിൽ വല്ലാത്തൊരു സന്തോഷത്തിന്റെ ഉയർച്ചയാണത്. നേരെ മറിച്ച് അതെനിക്ക് വിഷയമല്ല, അതൊക്കെ വരുന്നോടത്ത് വെച്ച് കാണാം, അതൊക്കെ ഖബറിലെ ശിക്ഷ, ആരാപ്പതൊക്കെ അനുഭവിച്ചു വന്നോരുള്ളത്, അതൊക്കെ അവിടെ എത്തുമ്പോ നോക്കാ എന്നുള്ള നിലപാടിലാണോ? ഒന്നും പറയാനില്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് തന്നെ നമ്മുടെ അവസ്ഥക്ക് മാറ്റം വരുത്തേണ്ടത് നമ്മുടേതായ ജീവിതത്തിലെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. ഏറ്റവും വലിയ ബാധ്യത റബ്ബിനോട് കഴിഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കളോടല്ലേ? മാതാപിതാക്കളോടുള്ള കാര്യത്തിൽ ഇവിടെ കൂടിയിരിക്കുന്നവരാലോചിക്ക്. ഇന്ന് എല്ലാ വീട്ടിലും പ്രശ്നം എന്താ? ഉമ്മാനിയും ബാപ്പാനിയും ആരാ നോക്കേണ്ടത് എന്ന് മക്കൾക്കിടയിൽ തർക്കം. ഒന്നാമത്തെ മകൻ പ്രസവിച്ചു, വാപ്പ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. മക്കൾ കുറെ ഉണ്ടായപ്പോ നമ്മളൊക്കെ പറഞ്ഞു അൽഹംദുലില്ലാ എനിക്ക് കുട്ടികളെ തന്നു. നമുക്ക് പ്രായമായ ഈ മക്കൾ തമ്മിൽ ഭയങ്കര തർക്കം, ആരാ നോക്കണ്ട്? ആ ബാപ്പാക്കും ഉമ്മാക്കും മക്കളുണ്ടായപ്പോഴൊക്കെ അവര് ഉറക്കമൊഴിച്ച് നമ്മളെ നോക്കി, അവിടെ യാതൊരു വിവേചനവും കാണിച്ചില്ല. എന്നാൽ അതേ മക്കളതാ വളർന്നു വരുമ്പോ ഉമ്മാനിയും ബാപ്പാനിയും ആരാ നോക്കണ്ടത് നറുക്കെടുപ്പ. ഒരാൾ പറയുന്നത് എന്റെ മാത്രം ബാപ്പയൊന്നും അല്ലല്ലോ, എന്റെ മാത്രം ഉമ്മയൊന്നും അല്ലല്ലോ, എല്ലാവർക്കും ഇല്ലേ ബാപ്പാനോടും ഉമ്മാനോടൊക്കെ കടമ? ഒരു 5-6 മാസം ഇയ്യ് കൊണ്ടുപോയിട്ട് നോക്ക്, ഇത്ര കാലം ഞാൻ നോക്കിയില്ലേ? എന്താ പ്രശ്നം? ഉമ്മാനെ നോക്കണ മസലേണ് കേട്ടോ. ഉമ്മാനെ നോക്കണ കാര്യത്തിലാ പ്രവാസികളെ, ഉമ്മാനെ നോക്കണ കാര്യത്തിൽ നമുക്ക് തീരുമാനമായിട്ടില്ല. ഉപ്പാനെ ആര് നോക്കണമെന്ന് തീരുമാനമായിട്ടില്ല.
തർക്കിക്കാണ് നമ്മൾ മക്കള്. എന്റെ മാത്രം ബാപ്പിയമ്മയൊന്നുമല്ലല്ലോ, എല്ലാവർക്കും ഇല്ലേ കടമ. അവനും നോക്കട്ടെ കുറച്ചു കാലം, എന്റെ പരി തന്നെ എന്താ മാത്രം അങ്ങനെ നിർത്തുന്നത്? ആ തർക്കമെങ്ങാനും കേൾക്കേണ്ടി വരുന്ന ഒരു ഉപ്പ, ആ വാക്കെങ്ങാനും കേൾക്കേണ്ടി വരുന്ന ഒരു ഉമ്മ, പിന്നെ എന്തിനാ വീട്ടിൽ ജീവിക്കണത്? ആ തർക്കം കേൾക്കേണ്ടി വരുന്ന ഒരു ഉപ്പയുടെ ജീവിതം എന്തായിരിക്കും? ആ തർക്കം കേൾക്കേണ്ടി വരുന്ന ഒരു ഉമ്മയുടെ മനസ്സെന്തായിരിക്കും? വാപ്പയും ഉമ്മയും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഉമ്മ വാപ്പാനോട് പറയും, വാപ്പമ്മാനോടും പറയും, എന്ത്, നമ്മളെ കുട്ടികൾക്കിപ്പോ നമ്മളൊരു ഭാരയിക്കണല്ലേ, നമ്മളെ കുട്ടികൾക്കിപ്പോ നമ്മളൊരു ഭാരാണല്ലേടി. ഭർത്താവ് ഭാര്യനോട് പറയും. ഭാര്യ പറയും, ആന്നു എനിക്കും പനെ തോന്നുന്നത്, എന്തിനിപ്പോ നമ്മൾ ചെയ്യുക? മക്കള് വാപ്പാനും ഇമ്മാനിട്ട് തട്ടുകയാണ്. ആ പരിയിൽ പോയിക്കും, പത്തീസ് അവിടെ, പത്തീസ് അവിടെ, പത്തീസ് അവിടെ. നമ്മൾ തീരുമാനിക്കുകയാണ്. എന്തിനാ പ്രിയപ്പെട്ടവരെ ഈ തർക്കം? നോക്കുന്നവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് അല്ലടോ അത്. എന്തിനാ മറ്റുള്ളവർ നോക്കണുണ്ടോ നോക്കണ്? അവന്റെയും ബാപ്പല്ലേ, അവന്റെയും ഉമ്മല്ലേ അവനാ ചിന്തിക്കേണ്ടത്. നീ എന്തിനാ ആര് നോക്കുന്നത്? നീ ചിന്തിക്ക്, എനിക്കെന്റെ ബാപ്പാനെ നോക്കാൻ അവസരമുണ്ടോ? എനിക്കെന്റെ ഉമ്മാനെ നോക്കാൻ അവസരമുണ്ടോ? എന്റെ റബ്ബ് എനിക്ക് തരുന്ന ഗിഫ്റ്റാണത് എന്നോർക്ക്. ആരെങ്കിലും വരുമ്പോ ഇനി ഞാൻ കുറച്ച് നോക്കിക്കോളാന്ന് പറയുമ്പോ വിഷമത്തോടെ വിട്ടുകൊടുക്കാൻ കഴിയണം നമുക്ക്. ഓന്റെയും ബാപ്പന്നല്ലേ, ഓന്റെ ഇമ്മന്നല്ലേ, ഓൻ ചോദിക്കുമ്പോ എങ്ങനെ ഞാൻ പറഞ്ഞയക്കാതിരിക്കുക എന്നോർത്ത് നിങ്ങൾക്ക് വിടാൻ കഴിയണം. അതല്ല എപ്പോഴാവൻ വരിക എപ്പോഴാ വരാത്തത് എന്നാലോചിച്ച് നിൽക്കണോ? നമുക്കും വരുന്നുണ്ട് പിന്നിൽ മക്കളിട്ടോ, നമുക്കുണ്ട് വളർന്നു വരുന്നു ആ മക്കളും പെൺമക്കളും. നമുക്കും പ്രായമാവും, നമുക്കും പ്രായമാകും, നമ്മളെ മക്കളും തർക്കിക്കും. ഇതിന് വലിയൊരു പ്രശ്നം ഇതാണ്, ഇതിൻ്റെ ഒരു വലിയ വിഷയം ഇതാണ്. ഇത് വരമ്പത്തുനിന്ന് കൂലി കിട്ടുന്ന ഒരു പാപാണ്. മാതാപിതാക്കളെ കണ്ണീര് കുടിപ്പിച്ചവർക്ക് പരലോകത്തുള്ള ശിക്ഷ അതികഠിനമാണ്. പക്ഷെ അവിടേക്ക് എത്തുന്നതിന്റെ മുമ്പ് ദുന്യാവുന്നതിന്റെ ടെസ്റ്റ് ഡോസുകൾ കൊടുത്ത് അനുഭവിപ്പിച്ചിട്ടേ ഇവിടുന്നാണ്ട് ജീവൻ പോക്കൂ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഇത് ഇവിടുന്ന് തന്നെ കൊടുക്കും, ഇവിടുന്ന് തന്നെ കൊടുക്കും. ആരുടെയെങ്കിലും ഭാഗത്ത് അപാകത പറ്റിയോ ഫാമിലി കോൺഫറൻസിലുള്ള ആളുകളെ ഇന്ന് വരെ ഒരിക്കലെങ്കിലും നമ്മുടെ മോശമായ പെരുമാറ്റം കൊണ്ട് പൊന്നുപ്പ കരയേണ്ടി വന്നോ? പൊന്നുമ്മയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നിട്ടുണ്ടോ? തൗബ ചെയ്ത് ഈ സദസ്സിൽ നിന്ന് മടങ്ങണേ.
ആ കണ്ണുനീര് തീയാണത്, ആളിപ്പടരും. അത് തീ കെടുത്തുന്ന കണ്ണുനീരല്ല, തീ ആളിക്കത്തിക്കുന്ന കണ്ണുനീരാണ്. ജഹന്നമാണ് ആ കണ്ണുനീർ. ജഹന്നമിലേക്കേ നമ്മളെ അത് എറിയുകയുള്ളൂ. പ്രായം വന്നോക്കുമ്പോ പനി മാനി നമുക്ക് വേണ്ട, അവഗണന പരിഗണനയാ വേണ്ടത്. നിങ്ങളുടെ റിയാലൊന്നും വേണ്ട, നിങ്ങളുടെ ഡോളറുകൾ വേണ്ട. പാപ്പാ ഉമ്മ എന്ന് ഫോൺ എടുക്കുമ്പോ ഒന്ന് സംസാരിക്ക്, ഒരു മിനിറ്റ് ഒന്ന് ഉപ്പയോട് ഉമ്മയോടൊന്ന് സംസാരിക്ക്. നിങ്ങളാപ്പ ഫോൺ എടുത്ത് ഞാൻ വിചാരിച്ചു ഓളെ ഇരിക്കുന്നു. ഇത് പറയുന്ന പ്രവാസികളില്ലേ? നമ്മൾ വലിയ മോഹത്തോടെ വിളിച്ച് ഫോൺ എടുക്കുക, ഭാര്യയെന്ന് വിചാരിച്ച് വിളിച്ചതാ, വിളിച്ചെടുത്തപ്പമ്മയായി പോയി. അതിന്റെ പേരിൽ സങ്കടപ്പെടുന്ന, അതിന്റെ പേരിൽ കോപിക്കുന്ന ആളുകളില്ലേ പ്രിയമുള്ളവരെ? എന്താണ് നമ്മുടെ മനസ്സ്? നമ്മളെ മാതാപിതാക്കളോട് നമ്മൾ കടമ നിർവഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാ പോരാ, അത് നമ്മുടെ പ്രായമായ മാതാപിതാക്കൾക്ക് കൂടി ബോധ്യമാകണം. അതിന് സ്നേഹം പറഞ്ഞാ പോരാ, പ്രകടിപ്പിക്കണം, ആദരവ് കൊടുക്കണം, ബഹുമാനം കൊടുക്കണം, തട്ടിക്കളിക്കരുത്. അതേപോലെ തന്നെ ഉമ്മാരിയും ഭാര്യന്റെ ഇടയിൽ കിടന്നുങ്ങാണ്ട് പ്രവാസി ഭർത്താക്കന്മാര് ഇടങ്ങേറാക്കുന്ന ആൾക്കാരുണ്ട്. ഉമ്മ ഒരു ഭാഗത്ത് മകനെ വിളിച്ചിട്ട് ഓരോന്ന് പറയാ, ഭാര്യ നാട്ടിൽ നിന്ന് വിളിച്ചിട്ട് പറയാ. ഉമ്മ ഒരു ഭാഗത്ത്, ഭാര്യ ഒരു ഭാഗത്ത്, രണ്ടാളെയും വിടാൻ വയ്യാത്തൊരു പ്രവാസി ഒരു ഭർത്താവ്, രണ്ടിന്റെയും നടുക്ക് കടന്ന് നരകിക്കുന്നു. ആരാ കാരണം? ആ ഉമ്മ, ഈ ഭാര്യ. കുടുംബത്തിൽ സമാധാനം ഉണ്ടാവോ? എന്താ പ്രശ്നം? അപ്പൊ സമാധാനക്കേടുകളൊക്കെ നമ്മളായിട്ട് വരുത്തി വെക്കുന്നു. എന്നിട്ട് പറയാണ് എനിക്ക് ടെൻഷനാണ്, പ്രഷറാണ്, ഷുഗറാണ്, അറ്റാക്ക് വന്നിരിക്കുന്നു, സമാധാനമില്ല, സമാധാനമില്ല, സമാധാനമില്ല. സമാധാനം കിട്ടും, എന്ത് രോഗമാണെങ്കിലും സമാധാനം കിട്ടും. നമ്മൾ പറയുന്നത് അതുകൊണ്ടൊക്കെ വരുന്ന രോഗങ്ങളാണ്. രോഗങ്ങളൊക്കെ പല പരീക്ഷണങ്ങൾ എല്ലാം ഉണ്ടാവും. ഇതൊന്നും ഇന്നലെയും തുടങ്ങിയൊന്നുമില്ല. വയനാട്ടിലെ ഉരുൾപൊട്ടൽ നടന്നപ്പോ കാരുണ്യവാനായ റബ്ബ് എവിടെയായിരുന്നു എന്ന് ചോദിക്കുന്ന നിരീശ്വര നിർമ്മതവാദികളുണ്ട്. മനുഷ്യജീവിതം എന്ന് പറയുന്നത് സുഖം മാത്രമാണെന്ന് ഇസ്ലാം ഒരിക്കലും പഠിപ്പിച്ചിട്ടില്ല. വലനബലുവന്നക്കും, ഞാൻ നിങ്ങളെ പരീക്ഷിക്കുന്ന പറഞ്ഞത്. അതിലടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു മുസൽമാന് ലോകത്തെ എവിടെയെങ്കിലും ഏതെങ്കിലും പരീക്ഷണങ്ങൾ നടന്നു കഴിഞ്ഞാൽ അതിലവൻ പതറിപ്പോകുന്ന ഈമാനൊന്നുമല്ല. ജീവിതത്തിന്റെ നിർവചനം നമുക്ക് തെറ്റിപ്പോയി. ജീവിതമെന്നാൽ സുഖം മാത്രമാണെന്നാ നമ്മൾ നൽകിയ ഡെഫിനിഷൻ. അവിടെയാണ് തകരാറ് സംഭവിച്ചത്. രാവ് വരുന്നു, പകൽ വരുന്നു, പകൽ വരുന്നു, രാവ് വരുന്നു, ഇങ്ങനെയാ ജീവിതം. അതുകൊണ്ട് സംതൃപ്തമായ ഒരു കുടുംബജീവിതം നമുക്ക് ലഭിക്കണമെങ്കിൽ വിശ്വാസ വിശുദ്ധിയിലൂടെ, കർമ്മവിശുദ്ധിയിലൂടെ, സ്വഭാവ വിശുദ്ധിയിലൂടെ, സാമ്പത്തിക വിശുദ്ധിയിലൂടെ ഹറാമായ ഒരു പണവും വരാതെ നോക്കുക. കമ്മീഷൻ കൂട്ടി എഴുതണ്ട, വില കൂട്ടി എഴുതണ്ട. കമ്പനികളിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്കൊക്കെയുള്ള പതിവാണ്. മുതലാളി അറിയാതെ, അതല്ലെങ്കിൽ കാശ് തരുന്നയാൾ അറിയാതെ അവരുമായി ചില ടൈപ്പ് ഉണ്ടാക്കിയിട്ട് ചില വസ്തുക്കളുടെ വില കൂട്ടി എഴുതിയിട്ട് അധികം കാശ് വാങ്ങും. അങ്ങനെ എത്രയെത്ര കമ്മീഷൻ തട്ടിയെടുക്കുന്ന ആളുകൾ. പ്രവാസ ലോകത്ത് നടക്കുന്ന നൂറുകൂട്ടം ചതിക്കുഴികൾ, നൂറുകൂട്ടം പലിശ ഇടപാടുകൾ, ബാങ്കിന് വേണ്ടി ബിൽഡിങ്ങുകൾ വാടകയ്ക്ക് കൊടുക്കുന്നവർ, ക്രെഡിറ്റ് കാർഡുകൾ വലിയ ക്രെഡിറ്റായി പേഴ്സുകളിൽ അട്ടിക്കട്ടിയായി ക്രെഡിറ്റ് കാർഡുകൾ ഓരോ ബാങ്കുകളുടെ തിരികെ തിരികെ വെക്കുന്നവർ, അതിലൂടെയുള്ള കടക്കണിയിൽ അകപ്പെട്ട് ജീവിതമാസകലം ആ ക്രെഡിറ്റ് കാർഡിന്റെ ചതിക്കുഴിയിൽ പെട്ടുകൊണ്ട് കടക്കണിയിൽ നിന്ന് തലയുയർത്താനാകാതെ ഒരുപാട് കള്ളം പറയേണ്ടി വരുന്ന ദുരന്തത്തിൽ പെട്ടുപോയ പ്രവാസികൾ. ആയിരം വട്ടം ആലോചിക്കുക, ഓരോ ഇടപാടുകളും എനിക്ക് ഹലാലാണോ എന്ന് ആലോചിച്ചിട്ട് ചെയ്താൽ മതി. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചില്ലേ, തുടങ്ങുമ്പോഴുള്ളൊരു പ്രയാസമുള്ളൂ. പക്ഷേ ആ തുടങ്ങുമ്പോഴുള്ള പ്രയാസത്തെ കണ്ണിൽ കണ്ടുകൊണ്ട്, വരാനിരിക്കുന്ന ദുരന്തത്തെ ഓർത്തുകൊണ്ട് അപ്പോഴത്തെ ഒരു തൽക്കാല പ്രയാസത്തെ അവഗണിക്കും. നമുക്ക് രക്ഷപ്പെടാൻ കഴിയും, ഇല്ലെങ്കിൽ രക്ഷപ്പെടാനാവില്ല സുഹൃത്തുക്കളെ. അതുകൊണ്ട് റഹ്മാനായ റബ്ബായിരിക്കണം മുകളിൽ, ആ റബ്ബയച്ച റസൂലായിരിക്കണം മുകളിൽ. ആ തീരുമാനത്തിനോട് യോജിക്കുന്നതെല്ലാം ഉൾക്കൊള്ളുക, അതിന് വിരുദ്ധമായൊരു ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ നിന്നും വെട്ടിക്കളയുക. അവിടെ മാത്രമേ നമുക്ക് സംതൃപ്ത കുടുംബം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഓരോരുത്തർക്കും ഒപ്പിച്ചുങ്ങളിങ്ങനെ ദീന് മാറ്റേണ്ടി വരും. അതുകൊണ്ട് റഹ്മാനായ റബ്ബിനോടുള്ള പ്രഖ്യാപനത്തെ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വീട്ടിൽ നിലനിർത്താൻ നമ്മളൊക്കെ പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക, ഉപദേശിക്കുക. ഉപദേശിച്ചുകൊണ്ട് എല്ലാവരും നന്നാവൊന്നുമില്ല, നമ്മുടെ മക്കളെന്നെ നന്നായിക്കൊള്ളണമെന്നില്ല. പക്ഷെ നമ്മുടെ കടമ നമ്മൾ നിർവഹിക്കുക. ആരെയും നന്നാക്കാൻ പറ്റൂല. പക്ഷേ ഞാൻ സത്യമെത്തിച്ചോ ഇല്ലേ എന്നുള്ള ചോദ്യത്തിന് ഞാൻ മറുപടി പറയേണ്ടി വരും. ആ ബോധ്യത്തോടുകൂടി നമ്മുടെ ജീവിതത്തിൽ സംതൃപ്തി ഉണ്ടാക്കുവാനുള്ള പരിശ്രമത്തിന്റെ മാർഗങ്ങളിൽ ഏർപ്പെടുക. മക്കളുടെ കാര്യത്തിൽ, യുവാക്കളുടെ കാര്യത്തിൽ, വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ, സ്ത്രീകളുടെ കാര്യത്തിൽ, നൂറുകൂട്ടം നൂറുകൂട്ടം കാര്യങ്ങളിൽ നമുക്ക് പ്രശ്നങ്ങളുടെ പരിഹാരങ്ങളിൽ നമുക്ക് കൃത്യമായ ഉപദേശ നിർദ്ദേശങ്ങളുമായി കൊണ്ട് വൈവിധ്യമാർന്ന പ്രോഗ്രാമുകളാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അതിന്റെ എല്ലാ ഘടകങ്ങളും രൂപീകരിച്ചിട്ടുള്ളത്. അടുത്തറിയുക, സഹകരിക്കുക, മനസ്സിലാക്കുക, വിശുദ്ധ ഖുർആനിന്റെ പഠിതാക്കളാവുക, മുത്തു മുസ്തഫയെ പരിചയപ്പെടുക, സച്ചരിതരായ സഹാബത്തിന്റെ ചരിത്രത്തെ ഉൾക്കൊള്ളുക, പഠിക്കുക, മനസ്സിലാക്കുക. റബ്ബ് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അപാകതകൾ പൊറുത്തു തരുമാറാകട്ടെ. മാരക രോഗങ്ങളിൽ നിന്ന് കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അല്ലാഹു പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ.
നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ള നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, മറ്റു ബന്ധപ്പെട്ട എല്ലാ ആളുകളുടെയും ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മയും അവരെയും അള്ളാഹു ജന്നത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ജഹന്നമിൽ നിന്ന് കാത്തുരക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ. ഇവിടെ കൂടിയ ആളുകൾ ഒരുപാട് മാനസിക പ്രയാസങ്ങളുള്ളവരുണ്ടാകും, ശാരീരികമായി അവശതകൾ അനുഭവിക്കുന്നവരുണ്ടാകും. എത്ര തന്നെ പ്രയാസങ്ങളുള്ളവർ ഈ വേദിയിലുണ്ടെങ്കിലും റഹ്മാനായ റബ്ബേ, ഈ ഇൽമിന്റെ മജ്‌ലിസിൽ അവർ നിന്നോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന പ്രാർത്ഥനകൾക്ക് കബൂൽ ചെയ്യുമെന്നും ഉത്തരം കിട്ടുമെന്നും പറഞ്ഞിട്ടുള്ള വേദിയാണല്ലോ ഇത്. അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ റഹ്മാനായ റബ്ബേ നീ സാധൂകരിച്ചു കൊടുക്കണമേ.